ഡോക്ടറുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നെ ആഴ്ചയിൽ ഒരു പാരസെറ്റമോൾ കഴിച്ചാൽ കിഡ്നിക്ക് തകരാറുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അതിന് വല്ല തെളിവുണ്ടോ?
അത് ഞാൻ പറഞ്ഞതല്ല, ശരിക്ക് ഡബ്ല്യു എച്ച് ഒ ഒരിക്കൽ ഇറക്കിയ ഒരു കുറിപ്പിൽ പറഞ്ഞതാണ്.
ആ
ആഴ്ചയിൽ ഒരു പാരസെറ്റമോൾ കഴിക്കുന്നവർക്ക് പോലും കിഡ്നിക്ക് തകരാറ് വരാൻ സാധ്യതയുണ്ട് എന്ന് ഡബ്ല്യു എച്ച് ഒ വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കിയ ഒരു പ്രസ്താവനയിൽ പറഞ്ഞതാണ്.
ആ
അതുപോലെ തന്നെ പാരസെറ്റമോളിൻ്റെ പുറത്തൊക്കെ അത് എഴുതി വെക്കാനുള്ള നിയമവും വന്നു.
ആ
അത് മദ്യം വിഷമാണ് എന്ന് അതിലും cigarette smoking is injurious to health എന്ന് പറഞ്ഞതുപോലെ തന്നെ paracetamol may be cause damage to liver and kidney എന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ കിഡ്നിനെ കാണാനില്ല, ഇപ്പം അടുത്ത കാലത്ത് നോക്കുമ്പോൾ കാണുന്നില്ല എന്ന് മാത്രം.
കാണുന്നില്ല. കാരണം പിന്നെ അങ്ങനൊരു ഒരു ഡിസ്ക്രിപ്ഷൻ അതിന് മുകളിലില്ല എന്ന് പറഞ്ഞ് പലരും
അത് ഇപ്പോഴില്ല, ഇപ്പോൾ ഇതിൽ മാത്രമേ പറയുന്നുള്ളൂ, ലിവറിന് മാത്രമേ പറയുന്നുള്ളൂ. എങ്കിൽ പോലും ലിവറിൻ്റെ മാത്രം പ്രത്യേകമുള്ള ഡോക്ടർമാർ പറയുന്നത് paracetamol is very safe than any other medicine എന്നാണ്.
ആ കഴിച്ചാൽ ഉത്തമം എന്ന് വരെ പറയുന്നുണ്ട്.
ലിവറിന്, ആ ലിവർ രോഗികൾക്ക് വരെ പാരസെറ്റമോൾ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ പാരസെറ്റമോൾ പറയുന്നു ഞാൻ നിങ്ങളെ ലിവർ തകരാറാക്കും.
ഓക്കെ, എങ്കിലും ഓക്കെ, പ്രായോഗികതയുടെ അടിസ്ഥാനത്തിൽ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്താണ് പകരം? ഈ ഗുളികക്ക് പകരം എന്താ ചെയ്യുക?
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. ഇതാ ഈ ചോദ്യമാണ് പലപ്പോഴും ഡോക്ടേഴ്സ് ചോദിക്കാറുള്ളത്.
ആ
ഇപ്പം പല മരുന്നുകളും ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മുന്നൂറ്ററുപത്തിൽ ചില്ലാനം മരുന്നുകൾ നിരോധിക്കപ്പെട്ടോ, ഇതിന് പകരം ഞങ്ങൾ എന്ത് കൊടുക്കും എന്ന ചോദ്യമാണ് ഡോക്ടേഴ്സ് പലപ്പോഴും ചോദിക്കാറുള്ളത്.
ആ ആ
അതേ ചോദ്യം തന്നെയാണ് ഇതും.
Okay, very good. അടുത്ത ചോദ്യം, പിന്നെ ഒരാൾ പിന്നെ ആയുർവേദം മാത്രം ഉപയോഗിക്കുന്നു, വേറൊരാൾ ഇംഗ്ലീഷ് മാത്രം ഉപയോഗിക്കുന്നു. ചില ആളുകൾ ഇടയ്ക്ക് ഇംഗ്ലീഷും ഇടയ്ക്ക് ആയുർവേദം ഉപയോഗിക്കുന്നു. ഇവരാണ് കൂടുതലുള്ളത് ഇപ്പോൾ. മുമ്പാകുമ്പോൾ കൂടുതൽ ഇംഗ്ലീഷ് മെഡിസിൻ തന്നെയായിരുന്നു, അതിനു മുമ്പ് വെറും ആയുർവേദിക്കായിരുന്നു. ഇപ്പോൾ ഉള്ളൊരു കണ്ടീഷൻ വെച്ചാൽ ചിലപ്പോൾ ആയുർവേദം ഉപയോഗിക്കുന്നു, ചില സമയത്ത് ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നു. ചോദ്യം ഇതാണ്, ആയുർവേദം മാത്രം ഫോളോ ചെയ്യുന്നതാണോ കൂടുതൽ ഫലപ്രദമാവുക, അല്ലെ മാറി മാറി ഉപയോഗിക്കുന്നുണ്ട് ആയുർവേദത്തിൻ്റെ ഫലപ്രാപ്തി കുറയോ?
അപ്പം അടിയന്തര പ്രാധാന്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, രോഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആയുർവേദം ഫോളോ ചെയ്യുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് അതിന് ആയുർവേദം തന്നെ, ഏത് രോഗ അവസ്ഥ വന്നാലും ആയുർവേദം തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ ആ
അടിയന്തര പ്രാധാന്യം വന്ന സർജിക്കൽ കേസുകൾ, അപകടങ്ങൾ, അത്തരം കാര്യങ്ങളിലും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഹാർട്ട് അറ്റാക്കിൻ്റെ സൂചനകൾ വന്നത്, അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ അത് അലോപ്പതിയെ ഫോളോ ചെയ്യുന്നതാണ് എപ്പോഴും നന്നായിരിക്കുക.
ഓക്കെ. ഇനി എൻ്റെ പേഴ്സണലായിട്ട് നേരത്തെ ഉമ്മയെക്കുറിച്ച് പറഞ്ഞതുപോലെ പിന്നെ ഉമ്മയുടെ ചികിത്സ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉപ്പ, പ്രായമായ ഉപ്പ, അന്ന് എനിക്ക് തോന്നുന്നത് എഴുപത്തെട്ട് വയസ്സ് മറ്റോ ആണ് ഇപ്പോൾ അദ്ദേഹം ഉണ്ട്.
അതെ അതെ അതെ
അപ്പം അദ്ദേഹം ബാത്റൂമിൽ വീണിട്ട് രണ്ട് ഭാഗത്തെ വാരിയെല്ലും, സത്യത്തിൽ ഞാനന്ന് ഞാനന്ന് ഗൾഫിലായിരുന്നു.
റിബ്സ് തകരാറായത് ഞാൻ ഓർക്കുന്നു.
എൻ്റെ വാപ്പാക്ക് ഇപ്പോൾ അത് ഓർമ്മ പോലുമില്ല, അത്ര പോലും അത് സുഖപ്പെട്ടു. ചോദ്യം ഇതാണ്, ഈ വാരിയെല്ല് പൊട്ടുന്ന സംഗതിക്ക് മോഡേൺ മെഡിസിനിൽ ചെയ്യുന്ന പല കാര്യങ്ങളും എന്താണ് ശരിക്കും അവിടെ ചെയ്യാറുള്ളത്?
മോഡൽ മെഡിസിന് അത് ഇമ്മൊബിലൈസേഷൻ, അതായത് ഇളകാതെ നിർത്തുക എന്ന് മാത്രമാണ് അത് ചെയ്യാനുള്ളത്.
ആ.
വേറെ അതിന് അതിന് സഹായകമായ മെഡിസിൻസ് എന്ന രീതിയിലൊന്നും അവർ ചെയ്യാറില്ല. സാധാരണ കാൽസ്യം ഡെഫിഷ്യൻസി തീർക്കാനുള്ള സാധാരണ കൊടുക്കുന്ന കുറച്ച് ഗുളിക മാത്രമേ കൊടുക്കൂ.
അ- അത് താനേ ക്യൂർ ആവുകയാണ് ചെയ്തത് ആയുർവേദത്തിലോ?
താനേ ക്യൂർ ആവുക തന്നെയാണ് ഇത്. പക്ഷേ ആയുർവേദത്തിൽ അതിന് അത് ക്യൂറിങ് സ്പീഡപ്പ് ചെയ്യാനുള്ള ഇൻറ്റേർണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻസ് ഉണ്ട്.
ഓക്കെ.
ഇപ്പോൾ കാൽമുട്ട് തേയ്മാനത്തിനൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇൻറ്റേർണലായിട്ടും എക്സ്റ്റേണലായിട്ടും നമുക്ക് മെഡിസിൻ ഉപയോഗിക്കാനുണ്ട്.
ഓക്കെ
അതാണ് ഉപ്പയുടെ കാര്യത്തിൽ ഞാൻ ചെയ്തത് അന്ന്.
ഓക്കെ. കാരണം ഞാനിത് എൻ്റെ വാപ്പാട് പോലും ചോദിച്ചു, പക്ഷെ അദ്ദേഹത്തിന് അത് ഓർമ്മയില്ല. ഓക്കെ,
അതൊരു കൊറോണ കാലത്തല്ലായിരുന്നു.
ആയിരുന്നു ആയിരുന്നു. ഓക്കെ, അടുത്തത് ആ, ഈ ആയുർവേദം, ആയുർവേദത്തെക്കുറിച്ച് കുറേ അറിവില്ലായ്മകളോ എന്തോ ഉണ്ട്, കുഴപ്പമില്ല. ആ, പക്ഷേ ഒരു ഓർഗനൈസ്ഡ് ഫോം, നേരത്തെ മ- ഓരോ ഇംഗ്ലീഷ് മരുന്നിൻ്റെ പിറകിലും അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ട്, എന്തുകൊണ്ട് ആയുർവേദത്തെ എഴുതുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയല്ല, അത് തെറ്റിദ്ധാരണയാണ്, ആയുർവേദ മെഡിസിൻ്റെ പിറകിൽ എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞു.
യെസ്,
ഇതുപോലെ ആ ഗണത്തിൽ വരുന്നൊരു ചോദ്യമാണ്, I M A, Indian Medical Association എന്ന് പറയുന്നൊരു ഓർഗനൈസ്ഡ് ഫോം ഈ എം ബി ബി എസ് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ അവർക്കുണ്ട്. ഇങ്ങനെ ഒരു ഫോം ആയുർവേദത്തിലുണ്ടോ?
ആയുർവേദത്തിലുണ്ട് തീർച്ചയായിട്ടും. Ayurveda Medical Association A M I എന്നൊരു ഫോം ഫോറം ആയുർവേദത്തിലുണ്ട്. പിന്നെ ഓരോ കാറ്റഗറിക്കലായിട്ടുള്ള സംഭവങ്ങളും ഇപ്പം ഞങ്ങൾ ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്ന എന്നെ പോലുള്ള ആളുകൾ നമ്മുടെയൊക്കെ വളരെ സജീവമായ പ്രവർത്തനം കൊണ്ട് Ayurveda Hospital Management Association A H M A എന്നൊരു ഓർഗനൈസേഷനുണ്ട്.
ഉം. ആ,
അതിപ്പോൾ ഇത് അല്ല, അത് കേരള ലെവലിലേ ഇപ്പോൾ ഉള്ളൂ.
അത് ഓൾ ഇന്ത്യ ലെവലാണോ? കേരള നേരത്തെ പറഞ്ഞ അസോസിയേഷൻ.
അത് ഓൾ ഇന്ത്യ ലെവലിലാണെന്നാണ് വെപ്പ്.
ആ.
എത്രത്തോളം അത് ഇതായി എന്ന് എനിക്ക് കൃത്യമായി പറയാനറിയില്ല, കാരണം ഞാനതിൻ്റെ ഭാരവാഹിത്വത്തിലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ.
ഉം. ഉം. ആയുർവേദം കേരളത്തിലാണോ കൂടുതലുള്ളത്?
അല്ല, എവിടെയുമുണ്ട്, എല്ലായിടത്തും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആയുർവേദമുണ്ട്. കേരളത്തിൽ നമുക്ക് പണ്ടേ ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ ആയുർവേദത്തിൻ്റെ ഉത്ഭവസ്ഥാനം വാഗ്ഭടൻ്റെ ഒക്കെ പ്രവർത്തനങ്ങളൊക്കെ നടന്ന സ്ഥലമാണ് കേരളം എന്നുള്ളത് കൊണ്ട് കേരളത്തിൽ അതിന് കുറേ കൂടി സ്വീകാര്യതയുണ്ട്.
Kerala.
വളരെ വളരെ പണ്ട് തൊട്ടേ സ്വീകാര്യതയുള്ളതാണ്.
Okay ഓക്കെ, thank you. ഇനി പിന്നെ ഒരു ചോദ്യം വന്നതെന്ന് വെച്ചാൽ, ഈ ആയുർവേദ മരുന്നുകൾ വളരെ ഫലപ്രാപ്തിയുള്ളതായിരുന്നു പണ്ട്, ഇപ്പം അങ്ങനെയില്ല. കാരണം അത്രയധികം പച്ചമരുന്നുകൾ കിട്ടാനില്ല. അതുകൊണ്ട് ഇപ്പോൾ കിട്ടുന്ന ആയുർവേദ മരുന്നുകളൊക്കെ കണ്ടാമിനേറ്റഡ് ആണ് എന്ന് പറയുന്നൊരു കമൻറ്റ് വന്നു. എന്താണ് അതിൻ്റെ മറുപടി?
ഇതിൽ പകുതി വാസ്തവമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
കാരണം പല ഔഷധങ്ങളും ഇന്നിവിടെ കേരളത്തിൽ കിട്ടാൻ കുറവാണ്. പക്ഷേ ആ സന്ദർഭത്തിൽ അന്യ സംസ്ഥാനങ്ങളിൽ ഇത് വ്യാപകമായി കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്. ആയുർവേദത്തിന് വളരെയധികം സപ്പോർട്ടീവായ പല ഭാഗങ്ങളിലും അത് കൃഷി ചെയ്തുണ്ടാക്കുന്നുണ്ട്.
ആ
പക്ഷേ കാലാവസ്ഥ, അവിടുത്തെ ഭൂപ്രകൃതി അനുസരിച്ചിട്ടൊക്കെ അതിൽ കുറച്ച് മാറ്റങ്ങളുണ്ടാവാം.
ഉം.
കാരണം എന്തായാലും ഇപ്പോൾ നന്നാറി എന്ന് പറയുന്ന ഒരു ഉദാഹരണം പറയാം.
ഓക്കെ,
നന്നാറി എന്ന് പറയുന്നത് നമ്മുടെ പാറ എടുക്കുന്ന കല്ലിൻ്റെ ഇടയിലൊക്കെ കിട്ടുന്നത് ഒരു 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 ചരടിൻ്റെ വണ്ണത്തിലുള്ള നമുക്കിവിടെ കേരളത്തിൽ കിട്ടുക.
അതെ. ഉം.
എന്നാൽ ബോംബെ നന്നാറി എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്രയും വണ്ണത്തിലുള്ള വലിയ വണ്ണത്തിലുള്ള ഒരു പെരുവിരലിനേക്കാളും വണ്ണമുള്ള നന്നാറിയാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ.
അപ്പം വ്യത്യസ്ത സ്ഥലങ്ങൾക്കനുസരിച്ച് കാലാവസ്ഥകൾക്കനുസരിച്ച് അവിടുത്തെ മണ്ണിനനുസരിച്ചിട്ടൊക്കെ മരുന്നിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരാം.
ആയുർവേദം കേരളത്തിൽ വ്യാപിപ്പിക്കാൻ വേണ്ടി കൃഷി എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ?
നടക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാനൊക്കെ അതിനു വേണ്ടി കുറേ പ്രയത്നിച്ച ഒരാളാണ്.
ഉം.
ആയുർവേദത്തിലെ കൃഷി പ്രോത്സാഹിപ്പിക്കാനും ഔഷധ സസ്യങ്ങൾ വളരെ പെട്ടെന്ന് ഈൽഡെടുക്കാവുന്ന ഔഷധ സസ്യങ്ങൾ, ദീർഘകാലങ്ങൾ കൊണ്ട് എടുക്കുന്ന സസ്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കാനും അത് വിതരണം ചെയ്യൽ, ഇത്തരം കാര്യങ്ങളൊക്കെ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ കുറേ നടന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും അത് വിജയകരമായി നടത്തുന്നുണ്ട്. എന്നാൽ പല ഡോക്ടേഴ്സും സ്വന്തം ഫാക്ടറിയും കാര്യങ്ങളുള്ള പല ഡോക്ടേഴ്സും കേരളത്തിന് പുറത്ത് പോയിട്ട് ഇത് വ്യാപകമായി ചെയ്യുന്നുണ്ട്.
ഉം. അപ്പോൾ എന്തായാലും ആ, അടുത്തൊരു ചോദ്യം ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു ചോദ്യമാണ്. ബ്ലീഡിങ്ങിന് ആയുർവേദ ആയുർവേദം കഴിച്ച് ക്യാൻസർ ആയ ഒരാളെ അറിയാം. അങ്ങനെ ആയുർവേദം കഴിച്ചാൽ ബ്ലീഡിങ്ങിന് ക്യാൻസർ വരുമോ?
എൻ്റെ അറിവിൽ ഉണ്ടായിട്ടില്ല.
ആ
ബ്ലീഡിങ് ക്യാൻസർ ഉണ്ടാക്കണം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ
ക്യാൻസറിന് വേറെ കാരണങ്ങളുണ്ടാവാം.
ആ
അത് ആയുർവേദത്തിന് മറ്റു കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും ഇപ്പം ചില ചോദ്യങ്ങളൊക്കെ ഇപ്പം ഇതുപോലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചില കമൻസൊക്കെ വരാറുണ്ട്.
ആ
ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, അദ്ദേഹം വളരെ വളരെ മോശമായാണ് പറയുന്നത് എന്ന് പറയുന്നു. അതേ അതേ വേർഡ്സ് ഉപയോഗിച്ചുകൊണ്ട് വേറൊരാൾ പറയുന്നു എനിക്ക് എൻ്റെ രോഗം സുഖമായി. ഇതൊക്കെ കമൻസ് ആർക്കും എന്തും വരാം.
ഓക്കെ ഓക്കെ ക്ലിയർ ക്ലിയർ. ഇൻസ്റ്റാഗ്രാമിൽ വന്ന വേറൊരു ചോദ്യമാണ്. ഞാൻ കണ്ണൂർ ടൗണിൽ ഒരു പ്രശസ്തമായ മെഡിക്കൽ ഷോപ്പിൽ വളരെ കാലം ജോലി ചെയ്ത ആളാണ്. ഈ പ്രദേശത്തുള്ള പല ആയുർവേദ ഡോക്ടർമാരും അവരുടെ കുടുംബാംഗങ്ങളും ഒട്ടുമിക്ക സാധാരണ രോഗങ്ങൾക്ക് പോലും ഞങ്ങളുടെ ഷോപ്പിൽ അഥവാ അലോ അലോപ്പതി മരുന്നാണ് സ്ഥിരമായി വാങ്ങിക്കുന്നത്. ഞങ്ങൾ മെഡിക്കൽ ഷോപ്പിലെ ജീവനക്കാർ പറഞ്ഞു പോകലുണ്ട്, ഇവർ ആരെ ചികിത്സിക്കാനാണ് ക്ലിനിക്കും തുറന്നിരിക്കുന്നത്. ആയുർവേദം വലിയ ചികിത്സാ രീതിയാണ്, പക്ഷെ അതിന് അതിൻ്റേതായ മേഖലകളുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും അത് പറ്റില്ല.
ആയുർവേദത്തിന് അതിൻ്റേതായ മേഖലയുണ്ടെന്ന് തന്നെയാണ് ശരി. എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യത്തിലോ എൻ്റെ കുടുംബാംഗങ്ങളുടെ കാര്യത്തിലോ എമർജൻസി അല്ലാത്ത ഒരു കാര്യത്തിനും അലോപ്പതിയെ ആശ്രയിക്കാറില്ല.
ആ ഉം.
എമർജൻസി വന്നു കഴിഞ്ഞാൽ ഞാനും അതാണ് ആശ്രയിക്കാറുള്ളത്. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എവിടെയും ഞാൻ പറയാനും സമ്മതിക്കാനും ഞാൻ തയ്യാറുമാണ്.
ഉം.
പക്ഷെ ആയുർവേദം എപ്പോഴും ആയുർവേദത്തിൻ്റെ രീതിയിൽ തന്നെ ചെയ്യുന്നതാണ്. പല ആളുകളും തിരിച്ച് ചെയ്യുന്നുണ്ട് എന്നതിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അത് അവരുടെ വ്യക്തിപരമായ കാര്യം മാത്രമാണ്.
ഓക്കെ, ഇനി വേറൊരു ചോദ്യം. ഇതും ഒരു ആരോപണമാണ്, ചോദ്യമായിട്ട് വന്നതല്ല. ആ പിന്നെ എം ബി ബി എസ് പഠിക്കുന്നത് പോലെ തന്നെ ആയുർവേദം അതും ഡിഗ്രി ആണല്ലോ. അത് കഴിഞ്ഞ് വരുന്ന പലരും പിന്നീട് ഡോക്ടർമാരായിട്ട് പ്രാക്ടീസ് ചെയ്യാറില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അല്ല അത് വെറും ഒരു ആരോപണമാണോ? നമ്മുടെ അടുത്ത് കയ്യിൽ ഡാറ്റ ഇല്ലല്ലോ, ഡോക്ടറുടെ ഇത്ര വർഷത്തിൽ അനുഭവ പരിജ്ഞാനം വെച്ച് ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടോ?
പ്രാക്ടീസ് ചെയ്യാറില്ല എന്നത് ഓരോരുത്തരുടെ വ്യക്തി താല്പര്യമാണ്.
ഓക്കെ,
ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് പോയാൽ പല പെൺകുട്ടികളും പ്രാക്ടീസ് ചെയ്യാൻ വരാറില്ല. അത് ആയുർവേദത്തിലുണ്ട്, അലോപ്പതിയിലുണ്ട്, ഹോമിയോയിലുണ്ട്, യുനാനിയിലൊക്കെ ഉണ്ട്.
അത്രേ ഉള്ളൂ.
പെൺകുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്.
ഉം. ഇനി അടുത്ത ചോദ്യം, ഒരാൾ പറയാണ് ബ്ലീഡിങ് വരാൻ പല കാരണങ്ങളുണ്ട്. പോളിപ്പ് പോലെയുള്ളവ വന്നാൽ ഗർഭപാത്രം നീക്കം ചെയ്യുക തന്നെ വേണം. അങ്ങനെയുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ ചെയ്യാൻ വേണം എന്നൊരു ഡോക്ടറാണ് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അംഗീകരിക്കാം. ഇത് ചില ആളുകൾ അവരോട് അഭിപ്രായം പറയുന്നു.
എന്താണ് ഡോക്ടറുടെ അനുഭവത്തിൽ നിന്നുള്ള?
എൻ്റെ അഭി- എൻ്റെ അനുഭവത്തിൽ പോളിപ്പെന്ന് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നമേ അല്ല എന്നുള്ളത്.
ആണ്.
ഉം.
പോളിപ്പിന് ഗർഭപാത്രം നീക്കം ചെയ്യേണ്ട ആവശ്യം വരൂല.
ഇല്ല, ഇതിപ്പോൾ ഫിസ് ഇത് വന്നു കഴിഞ്ഞാലും എന്ത് വന്നു കഴിഞ്ഞാലും ബ്ലീഡിങ് വന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ള ഫൈബ്രോയിഡ്സ് വന്നാലും സിസ്റ്റ് വന്നാലും അതെല്ലാത്തിനും ഗർഭപാത്രം നീക്കം ചെയ്യുക എന്നുള്ള ഒരു രീതിയാണെന്ന് പൊതുവെ അവലംബിച്ച് കാണുന്നത്. ആ കൂട്ടത്തിൽ അതും പറയും.
ഓക്കെ, ഇത് പിന്നെ ഒരു ചോദ്യമാണ്, ആയുർവേദത്തിന്റെ ഡോക്ടറോടുള്ള ചോദ്യമാണ്, ആരോപണമല്ല.
ഉം.
പിന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ ഗർഭാശയം എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഇപ്പോൾ അവൾക്ക് കയ്യിൽ വിറയലാണ്, അത് മാറ്റാൻ കഴിയുമോ? അങ്ങനെ വിറയൽ വരുമോ?
അപ്പം അത് ഗർഭാശയം എടുത്ത് മാറ്റി എന്നുള്ളതുകൊണ്ട് അങ്ങനെ വരാൻ സാധ്യതകളൊന്നുമില്ല.
ആ
എത്രയോ ആളുകൾക്ക് ഗർഭാശയം മാറ്റിയ ആളുകളുണ്ടല്ലോ. പക്ഷെ അവരൊന്നും കൈവിറയലുണ്ടാവണമെന്നില്ല. മറ്റ് കാരണങ്ങൾ, ന്യൂറോളജിക്കലായ മറ്റ് പ്രശ്നങ്ങൾ കൂടി അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ചില മാനസിക പ്രശ്നങ്ങൾ വരെ അത് ഉണ്ടാക്കാം.
ഗർഭാശയ ആ ഈസ്ട്രജൻ പ്രശ്നങ്ങൾ ഉള്ള അല്ല,
ഇഷ്ടം പ്രശ്നങ്ങളൊന്നും ആവണമെന്നില്ല. അതുണ്ടാക്കിയ മാനസിക വ്യഥകൾ, പ്രശ്നങ്ങൾ, ഗർഭാശയം നഷ്ടപ്പെട്ടല്ലോ എന്നുള്ളത് തോന്നുന്ന സൈക്കോസോമാറ്റിക് ആയിട്ടുള്ള അവസ്ഥകളൊക്കെ വരാം.
ഈ ഗർഭപാത്രം എടുത്ത് മാറ്റുമ്പം കാൽമുട്ടിന് പ്രശ്നം വരുന്നു, ഊരവേദന വരുന്നു, അങ്ങനെയൊക്കെ ഇല്ലേ?
യെസ്, അതൊക്കെ ഉണ്ട്. അസ്ഥി തേയ്മാനം വരും.
അതിലിത് ആ
അസ്ഥിബലം കുറയുമ്പോഴാണ് ഈ ഗർഭാശയത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ആ, ആയു- നമ്മുടെ ആയുർവേദ ശാസ്ത്രം ഇവിടുന്ന് അങ്ങോട്ടാണ് പറയുന്നത്, അലോപ്പതി അവിടുന്ന് ഇങ്ങോട്ടാണ് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ. അസ്ഥിയുടെ ബലവും അതിൽ നിന്നാണ് മജ്ജ, മജ്ജയിൽ നിന്നാണ് നമ്മുടെ രണ്ടാമത്തെ ഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാണ് ജെനിറ്റൽ ഓർഗൻസിൻ്റെ നടക്കുന്നത്.
ഓക്കെ.
അതിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചിങ്ങോട്ടും വരാം.
അതുപോലെ ഈ അടുത്ത് ഒരു മോഡേൺ മെഡിസിൻ ഡോക്ടറെ അടുത്ത് ഞാൻ പോയിരുന്നു. ഒരാൾക്ക് ശരീരത്തിൽ വലിയ ചൊറിയാണ് സ്കിന്നിൽ. അപ്പോൾ ആ ഡോക്ടർ പറയാണ് ഇത് ഗർഭപാത്രം എടുത്ത് മാറ്റിയത് കൊണ്ടാണ്. ഇങ്ങനെ ഗർഭപാത്രം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ അങ്ങനെ ചൊറി വരുമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഗർഭപാത്രം എടുത്തു കഴിഞ്ഞാൽ സ്കിന്ന് ഡ്രൈ ആവും എന്നാണ്. അങ്ങനെ ഉണ്ടോ?
യെസ്, വരാം. സ്കിൻ ഡ്രൈ ആവും. അതായത് നേരത്തെ പറഞ്ഞില്ലേ, ഉഷ്ണം വരുന്ന, ചൂട് വരുന്നതൊക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ
അത് ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലാണ് അത് ലക്ഷണങ്ങൾ കാണിക്കുക. ചിലർക്ക് ഡ്രൈ സ്കിന്നാവും, അതിൽ സംശയമൊന്നുമില്ല. അതാണ് ചൂടും പുകയൊക്കെ ഉണ്ടാകുന്നത്. സ്കിന്നിൻ്റെ ടോൺ മാറും.
ഓക്കെ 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 അടുത്തത് ഒരു വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറുണ്ടോ എന്നുള്ള ചോദ്യമാണ്. ആയുർവേദത്തിനെതിരെ ഇത്രയധികം സംശയങ്ങളും കൺഫ്യൂഷനുകളൊക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു ഓഫർ വെച്ചുകൂടാ? രോഗം മാറിയാൽ പണം തന്നാൽ മതി. അങ്ങനെ എന്താ നിങ്ങൾ തയ്യാറാവാത്തതാണ്?
ഇപ്പൊ ഇതേ ചോദ്യം ഒരു അലോപ്പതിയോട് ചോദിച്ചാൽ അവർ പറയുമോ ഓഫർ കൊടുക്കാമോ എന്നുള്ളത്?
ഏത് ചോദ്യം?
മാറ്റി മാറിയിട്ട് മ- രോഗം മാറിയിട്ട് പൈസ തന്നാൽ മതി എന്നുള്ളത് അലോപ്പതിക്കാർ സമ്മതിക്കുന്നില്ലല്ലോ.
ഇല്ല.
ആയുർവേദവും അതേപോലെ തന്നെയാണ്. എത്രയോ കാലങ്ങൾ അയൽ അലോപ്പതി ചികിത്സ ചെയ്തിട്ട് സുഖപ്പെടാതെ വരുമ്പോഴാണ് ആയുർവേദത്തിനെ തേടി പല ആൾക്കാരും ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അത് തന്നെ ആയുർവേദത്തിനുള്ള ഏറ്റവും വലിയ അംഗീകാരമാണ്. സുഖപ്പെടും എന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടാണ് ആളുകൾ വരുന്നത്. പിന്നെ ഒരു ഓഫറിൻ്റെ ആവശ്യം അവിടെ ഇല്ലല്ലോ.
Very clear. Okay.
അതുപോലെ ഡോക്ടറെ, ഇതൊരു ചോദ്യമാണ്, ആരോപണമല്ല. ഇതുവരെ നമ്മളങ്ങനെ ആരോപണങ്ങളൊക്കെ ആണല്ലോ ചോദിച്ചത്. Disc bulge problem, nerve compression, ഇത് സർജറി ഇല്ലാതെ മാറ്റാമോ എന്നുള്ളതാണ് ചോദ്യം. പറ്റുമോ?
തീർച്ചയായും. എൻ്റെ അനുഭവത്തിൽ ഞാനൊരു പത്ത് പതിനാലായിരത്തോളം രോഗികളെ ചികിത്സിച്ചൊരു മേഖലയാണത്.
പതിനാലായിരം?
യെസ്.
ഓക്കെ.
കാരണം ഇത്രയും കാലത്തിൻ്റെ ഇടയിലുണ്ടായ അനുഭവങ്ങളിൽ പത്ത് പതിനാലായിരത്തോളം അധികം രോഗികളെ ആ മേഖലയിൽ മാത്രം ഞാൻ ചികിത്സിച്ചിട്ടുണ്ട്. അത് ഇന്നേ വരെ ഞാൻ അങ്ങനെ പറയാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത്രയും ഞാൻ ആ ഡിസ്ക് ബൾജ് ചെയ്ത കേസുകൾ.
മേഖല ഡിസ്ക് ബൾജ് ആണോ?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അലോപ്പതിയിലേക്ക് ആ ഡിസ്ക് ബൾജ് ചെയ്താൽ ആ ഡിസ്കിനെ നീക്കം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അലോപ്പതി ചെയ്യുന്ന സിസ്റ്റം. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഡിസ്കിലേക്ക് ഒരു ഇഞ്ചെക്ട് ചെയ്തിട്ട് അതിൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാൻ അലോപ്പതി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ വിജയിച്ചതായിട്ട് പറയാൻ പറ്റില്ല. ചിലരൊക്കെ വിജയിച്ചിട്ടുണ്ടാവും, പല രോഗങ്ങളും പല അവസ്ഥകളാണല്ലോ. ഞങ്ങൾ ചെയ്യുന്നത് ആ ഡിസ്ക് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അവാസ്കുലാർ ആയിട്ടുള്ളൊരു ഭാഗമാണ്, രക്തോട്ടമില്ലാത്തൊരു ഭാഗമാണ്.
ഉം. ഉം.
ഉള്ളിലേക്ക് എന്ത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാലും ആ ഡിസ്കിനെ മാറ്റം വരുത്താൻ കഴിയില്ല.
ഉം.
ഞങ്ങൾ അവിടെ ഒരു പ്രത്യേക രീതിയിൽ മരുന്നുകൾ നിർത്തി, ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ നിർത്തി, അങ്ങനെയുള്ള കാര്യങ്ങളും ഉഴിച്ചിലുകളും മറ്റു കാര്യങ്ങൾ ചെയ്ത് മസിൽ ടോൺ എല്ലാം കറക്റ്റ് ചെയ്ത് ആ ഡിസ്കിൻ്റെ സ്വഭാവം തള്ളി വന്നപ്പോൾ അത് ഡ്രൈ ആവും.
ഉം.
അതിനെ തിരിച്ച് അതേ പൊസിഷനിലേക്ക് എത്തിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനൊരു വിജയം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്.
ഉം. ഉം. ഉം.
അതിപ്പോൾ ഏതുപോലെയാണെന്ന് വെച്ചാൽ മുന്തിരി നല്ല ഉണങ്ങിക്കഴിഞ്ഞ് കിസ്മിസ് എന്നൊക്കെ പറഞ്ഞ ചപ്പിയ രീതിയിൽ നമുക്ക് കിട്ടുന്നത്. നല്ല തിളച്ച എണ്ണയിലേക്ക് നെയ്യിലേക്ക് ഈ മുന്തിരി വീണ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് അതിൻ്റെ പൂർവ്വരൂപം പ്രാപിക്കുന്നത് കാണാം.
ഉം.
അപ്പോൾ ആ ഒരു ടെമ്പറേച്ചറിൽ അത് ആഗിരണം ചെയ്തുകൊണ്ടാണ് അത് സ്വഭാവം ഉണ്ടാക്കുന്നത്.
ഉം.
ഇതേപോലെ തന്നെ ഡിസ്കിന് നമ്മൾ പ്രത്യേക ടെമ്പറേച്ചറിൽ അതിൻ്റെ അതേ ഗുണത്തോടു കൂടിയ സാധനം വെച്ച് കൊടുത്തിട്ട് അതിനെ തിരിച്ച് ആ പഴയ രൂപത്തിലേക്ക് തന്നെ മാറ്റിയെടുക്കുന്ന ചികിത്സയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്.
എന്തുകൊണ്ടാണ് ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ ആയുർവേദത്തിൽ വന്നിട്ടൊരു പഠനം നടത്താത്തത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആയുർവേദം തിരിച്ച് ഇംഗ്ലീഷ് മെഡിസിൻ്റെ ഭാഗത്തൊരു പഠനം നടത്താത്തത്?
പലപ്പോഴും ഇംഗ്ലീഷ് ചികിത്സാ രീതി തുടരുന്ന ആളുകൾ ആയുർവേദത്തിൽ എന്തുണ്ട് എന്ന് നോക്കിയിട്ട് അതിൽ പഠനം നടത്തിയിട്ടാണ് പല ഡ്രഗുകളും ഉണ്ടാക്കിയിട്ടുള്ളത്. ആസ്പിരിൻ ആയിക്കോട്ടെ, ഞാൻ മുമ്പും പറഞ്ഞിട്ടാണ് ആയുർവേദത്തിലെ സർപ്പഗന്ധാദി ഗുളിക എന്ന് കണ്ടെത്തി അത് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് ഡിറൈവ് ചെയ്തിട്ട് സർപ്പാസിൽ നിന്നൊരു അംശം മാത്രം എടുത്തിട്ട് അവർ കൊടുക്കുക.
ആ അതെ.
അങ്ങനെ ഒരു ഒത്തിരി പരീക്ഷണങ്ങൾ അതിൽ നടന്നുകൊണ്ടേയിരിക്കുന്നതാണ്.
ഒക്കെ അങ്ങനെ ആയുർവേദത്തിന്റെ ഭാഗത്തു നിന്ന് ഇംഗ്ലീഷ് മെഡിസിനെ കുറിച്ച് പഠനം നടക്കുന്നുണ്ട്.
അതിന് പിൻപ
ഓക്കെ.
ഇപ്പോഴും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ മരുന്നുകൾ കണ്ടെത്തുന്നുണ്ട്, പുതിയ രോഗങ്ങൾക്ക് അതനുസരിച്ചുള്ള മരുന്നുകൾ കണ്ടെത്തുന്നുണ്ട്.
ഇത് ചോദ്യമാണ്, ആരോപണമല്ല, കുറ്റപ്പെടുത്തലല്ല. എൻ്റെ മകൾക്ക് പി സി ഒ ഡി ഉണ്ട്, എല്ലാ മാസവും മെൻസസ് വരില്ല, ആയാൽ മാറുകയുമില്ല, ആയുർവേദം കൊണ്ട് എനിക്കത് കിട്ടുന്നുണ്ട്. ആ അതൊരു കമൻറ്റാണ്, ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഞാൻ ഈ ഡോക്ടറെ ചികിത്സിച്ചതാണ്, ഒരു കാര്യവുമില്ല, മൂക്കിൻ്റെ ദശ മാറാൻ വേണ്ടി. എന്താണ് ഈ ആരോപണം?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാരാണ് എന്താണ് എന്നൊന്നും പറയാതെ പല ആളുകൾക്കും കമൻറ്റുകൾ ഇടാം.
എനിക്ക് തോന്നുന്നത് നമ്മൾ രണ്ട് ഇൻ്റർവ്യൂവിലായിട്ട് ഏകദേശം ഒരു എഴുപത് ഇതിലധികം അതെ അതെ അതെ.
ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞോ? ഓ
ഇനി ഇത് വിലയിരുത്തേണ്ടത് ഇത് കേൾക്കുന്ന ആളുകളാണ്.
യാ ഇപ്പം നിങ്ങളോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ പറഞ്ഞ് എന്നോട് പേഴ്സണലായിട്ട് പല ചോദ്യങ്ങളും ചില ആളുകൾ ചോദിക്കാറുണ്ട്. ഞാൻ അതിലൊരു ഒരു ചെറിയ കാര്യം പറയാം. ഡോക്ടർ എന്താണ് ഇത് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും കമൻറ്റ് ചെയ്യാനൊന്നും പറയാത്തത് എന്ന് പല ആൾക്കാർ ചോദിക്കാറുണ്ട്.
ഏ.
പല ഈ പിന്നെ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, ഫേസ്ബുക്കിലായിക്കോട്ടെ, എല്ലാം ഫോളോ ചെയ്ത് ഒപ്പം കൂടിക്കോ എന്ന് പറയുന്നുണ്ട്. എന്താ ഡോക്ടർ അങ്ങനെ ഒന്നും പറയാത്തത് എന്ന് ചോദിച്ചവരുണ്ട്.
ആ.
ഞാൻ അവരോട് മറുപടി കൊടുത്തു. കാരണം ഞാൻ അത് ഫോളോ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ അത് കാണുന്നവരുടെ ഇഷ്ടമാണ്. ഞാൻ ആരോടും നിർബന്ധിക്കുന്നില്ല, എനിക്കൊന്നും അതിലൊന്നും ഇങ്ങോട്ട് കിട്ടാനും ഇല്ല എന്നുള്ള ഞാൻ പറഞ്ഞത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ പല ചോദ്യങ്ങളും പലപ്പോഴും ഉണ്ടാവും. ചിലത് നേരത്തെ നിങ്ങൾ തന്നെ പറഞ്ഞു, പല പല ചോദ്യങ്ങൾക്കും നിങ്ങൾ മറുപടി നൽകുന്നില്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ മറുപടി നൽകാത്തതിന് വേറെ പല ആൾക്കാരും മറുപടി നൽകുന്നതും ഞാൻ കാണാറുണ്ട്.
ആ.
ഞാൻ ആയുർവേദ സമൂഹത്തിന് വേണ്ടി മൊത്തത്തിൽ ആണിത് ചെയ്തത്. ആർക്കും അതിൽ കയറി മറുപടി പറയാം. ഇനിയും നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ഇതുപോലെ ഇരിക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ മറുപടി പറയാം. അതിനൊക്കെ ഞാൻ തയ്യാറാണ്.
Thank you.